മലയാളി പ്രേക്ഷകർക്കൊരിക്കലും മറക്കാനാകാത്ത താരമാണ് നടൻ മാമുക്കോയ. അദ്ദേഹം എത്രയൊക്കെ മലയാള സിനിമയിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാലും ഒരിക്കലും അദ്ദേഹത്തിന് മറക്കാനാകാത്ത കഥാപാത്രങ്ങൾ ചെയ്തു തീർത്തിട്ടാണ് പോയത്. അദ്ദേഹവുമാകട്ടെ ഇന്നസെന്റുമാകട്ടെ ഒരിക്കലും മറക്കാനാവാത്ത കലാകാരന്മാരെന്ന അക്ഷരാർത്ഥത്തിൽ അവരെ വിളിക്കാനും സാധിക്കും. ഇപ്പോഴിതാ നടൻ മാമുക്കോയയുടെ ചെറുമകൻ സോഷ്യൽ മീഡിയയിൽ ഒരു അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ അഭിമുഖത്തിൽ വല്ലുപ്പാനെ കുറിച്ച് വാതോരാതെ സംസാരിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ മാമുക്കോയുടെ അതേ ചിരി വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് നിന്നിലൂടെ കാണാം മോനെ എന്നാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് അംഗീകരിക്കുന്നുണ്ട്. മാമുക്കോയുടെ ചെറുമകൻ, മാമുക്കോയുടെ അതേ തനി പകർപ്പ് ലഭിച്ച മകൻ എന്നല്ലാതെ ഒന്നും നിന്നെക്കുറിച്ച് പറയാനില്ല മോനെ എന്ന് പ്രേക്ഷകർ പറയുന്നു. കോഴിക്കോട്ട് വീട്ടിൽ ചെന്നാൽ മാമുക്കോയയുടെ അധികം ഫോട്ടോസ് ഒന്നും കാണാൻ സാധിക്കില്ല. വീട്ടിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ സത്യം. അത് അവരോട് അത് അദ്ദേഹത്തിനോട് സ്നേഹമില്ലാത്തത് കൊണ്ട് കൊണ്ടല്ല, മൂന്നോ നാലോ ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഫോട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിന് കൂടുതൽ വേദന നൽകുന്നു എന്ന തിരിച്ചറിവാണ് കുടുംബത്തിലെ ഫോട്ടോകൾ അധികം കണ്ണെടുത്തത് സ്ഥാപിക്കാത്തത്. അത്രമേൽ കുടുംബം അദ്ദേഹത്തിനെയും അദ്ദേഹം കുടുംബത്തെയും സ്നേഹിച്ചിരുന്നു. സിനിമയിൽ ഇത്രയും അധികം വളർന്നിട്ടും കോഴിക്കോട് വിട്ട് എങ്ങോട്ടും പോകാൻ അദ്ദേഹം തയ്യാറായിരുന്നിട്ടില്ല. ഒരു സമയമായപ്പോൾ എല്ലാവരും കൊച്ചിയിലേക്ക് പോകുന്നത് മനസ്സിലായി. നമുക്കും കൊച്ചിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കോഴിക്കോട് മണ്ണിൽ തന്നെ നിൽക്കാനായിരുന്നു ആഗ്രഹം. ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും അദ്ദേഹം ഓടി വരാൻ ഇഷ്ടപ്പെട്ടിരുന്നതും കോഴിക്കോട്ടെ തന്റെ വീട്ടിലേക്കായിരുന്നു. എപ്പോഴും അത് പറയാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നതും. കോഴിക്കോട് വീടെത്തിക്കഴിഞ്ഞാൽ നല്ല ഒരു ഉറക്കം, അത് അദ്ദേഹത്തിന്റെ ശീലമാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലെ ഹാളിലിരുന്ന് ആ കാറ്റ് കൊണ്ടുള്ള ഉറക്കം അദ്ദേഹത്തിന് ഒരിക്കലും അത് മറക്കാനോ അല്ലെങ്കിൽ അത് മാറ്റി നിൽക്കാനോ ആകില്ല. കൊച്ചിയിൽ പോയാൽ തിരക്കല്ലേ, ഒരു സിറ്റിയുടെ തിരക്കൊക്കെ നമ്മുടെ കുടുംബത്തെ ബാധിക്കും. അതെനിക്കിഷ്ടമല്ല. എനിക്ക് ഈ ശാന്തതയും ഈ നാട്ടിൻപുറം പ്രദേശത്തിന്റെ ഒരു ഉൾമയുമൊക്കെയാണ് ഇഷ്ടമെന്ന് മാമുക്കോയ എപ്പോഴും പറയാറുണ്ട്. അദ്ദേഹത്തിന് കുടുംബം വളരെയധികം വലുതാണ്. എവിടെ പോയാലും കുടുംബത്തിനെ കുറിച്ച് പറയാൻ ഒരിക്കലും മാമുക്കോയ മറക്കാറുമില്ല. അതുകൊണ്ടാണ് മാമുക്കോയയുടെ മരണം വളരെയധികം എല്ലാവരെയും വേദനിപ്പിച്ചത്. വല്യുപ്പയാണെങ്കിലും എല്ലാവരും അദ്ദേഹത്തെ ഉപ്പച്ചി എന്നാണ് വിളിച്ചിരുന്നതെന്നാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ചെറുമകൻ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. വീട്ടിലും തമാശയൊക്കെ ഉണ്ട്. റെസ്ലിംഗ്, ബോക്സിംഗ് ഒക്കെ ചെയ്തിരുന്നുവെന്നും ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ ടി വിയിൽ വീഡിയോകൾ കാണിച്ചു തരുമായിരുന്നു ഉപ്പച്ചി എന്ന് പറയുന്നു. അന്നതൊക്കെ ഞങ്ങളും വിശ്വസിച്ചു. വളർന്നപ്പോഴാണ് അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത്. മുമ്പൊക്കെ Innocent അങ്കിളിന്റെ വീട്ടിൽ വരുമായിരുന്നു. ലൊക്കേഷനിലേക്ക് വല്യുപ്പ ആരെയും കൊണ്ടുപോകാറില്ല. എപ്പോഴും ഷൂട്ടിംഗ് തന്നെയാണ്. വളരെ വിരളമായിട്ടാണ് വീട്ടിലിരിക്കാറുള്ളത്. അതും ഞങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഷൂട്ടിങ്ങിന് പോകുന്നതായാണ് അദ്ദേഹത്തിന് സന്തോഷമെന്നും കൊച്ചുമകൻ ഹാൻ പറയുന്നുണ്ട്. പ്രമുഖർ മാമുക്കോയയുടെ സംസ്കാര ചടങ്ങിലേക്ക് എത്താത്തതിന്റെ വലിയ വിമർശനങ്ങൾ വഴിവെച്ചിരുന്നു. Mohanlal, സത്യൻ അന്തിക്കാട് തുടങ്ങിയവരൊക്കെ തന്നെയും കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ പിന്നീട് എത്തിയിരുന്നു.
അപ്പോഴത്തെ തിരക്ക് കാരണം എത്താൻ പറ്റാത്തതാണ് എന്നാണ് മാമുക്കോയുടെ കുടുംബം തന്നെ പറയുന്നത്. Mamukkoya കലാകാരനായതുകൊണ്ടും ഇതേ മേഖലയിലുള്ള ആളായതുകൊണ്ടും തന്നെ ആ തിരക്കിനെ കുറിച്ച് സ്വാഭാവികമായി അറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ തിരക്കെല്ലാം ഞങ്ങൾക്കും മനസ്സിലാകുമെന്നും ഇദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ പറയുന്നുണ്ട്. അതിനുശേഷം കുടുംബത്തിനെ കുറിച്ച് ചോദിച്ചെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ എല്ലാവരോടും മറുപടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. താരങ്ങൾ എത്താത്തതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. അവരെത്താത്തതിന്റെ കാരണം ഞങ്ങൾക്ക് നന്നായി അറിയാം. ഉപ്പുപ്പായുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് തന്നെ എന്തുമാത്രം തിരക്കാണ് ആ ഇൻഡസ്ട്രിയിലെന്നും അറിയാമെന്ന് എല്ലാവരും പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോഴും അദ്ദേഹത്തിനെ കുറിച്ച് ഓർമ്മിക്കുന്ന വാക്കുകൾ കൊണ്ട് നിറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.